അപ്പം നമ്മുടെ ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. വാവേ
കൂട്ടില്ലാന്ന് പറഞ്ഞിട്ടാ
കൂട്ടില്ല പപ്പയുടെ അടുത്ത്.
ഇങ്ങനെ
ഏ
ഇത്
അച്ചടാ കുഞ്ഞി.
എടുക്ക്. അതാ
ആ വരുന്നു വരുന്നു കേട്ടോ. വാ ബായോ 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 ബായോ. കിട്ടിയില്ല. ആ കിട്ടി കിട്ടി. ഓപ്പാ വിശേഷങ്ങളൊക്കെ പറഞ്ഞേ. ഏ ഇന്നലെ മമ്മേനെ കിടത്തി ഉറക്കിയോ?
മമ്മിയൊന്നും വേണ്ട പെണ്ണെ. രണ്ട് പ്രാവശ്യം എണീറ്റു, ഒരു മണിക്ക് മൂന്ന് മണിക്ക്.
ആണോ? മമ്മിയുടെ പപ്പ് കുറച്ച് വന്നല്ലേ? ഏ മമ്മിയുടെ പപ്പ് കുറച്ചോ?
ഇത് ഓൾറെഡി അവള് പച്ചല്ലേ, ഇനി എന്നാ പച്ചാനായിട്ട്?
ഞാനൊരു കള്ളച്ചമ്മയൊക്കെ.
ഉം ഇങ്ങോട്ട് നോക്ക് ഇവിടെ. ഞാൻ വന്നോ? ഇവിടെ ചൂടല്ലേ?
നല്ല ചൂട് നല്ല ചൂട്. ഓ വിശേഷങ്ങൾ പറഞ്ഞേ. ഏ ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞേ. ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞേ.
ഉണ്ടായിരുന്നോ ക്യാമ്പിങ്?
ക്യാമ്പിംഗ് ഒക്കെ അടിപൊളിയല്ലായിരുന്നു? നമുക്ക് അടുത്ത ദിവസം നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ക്യാമ്പിങ്ങിന് പോയാലോ? പോണ്ടേ?
നടക്കോ? അതുമല്ലോ നടക്കോ?
ഏ ആണ അവിടെ കുഞ്ഞിനൊക്കെ കൂട്ടി ക്യാമ്പിങ്ങിന് പോണ്ടേ?
ഈ ഈ ഈ മുട്ടേനെ കൊണ്ട് എന്നാ ഇഷ എണ്ണയൊക്കെ വരപ്പിക്കോളൂ.
ആ പോണ്ടേ? ആഹാ നല്ല രസമായിരിക്കും. നല്ല തണുപ്പത്ത് ചെറിയ തൊപ്പിയൊക്കെ വെച്ച് ഷൂസൊക്കെ ഇട്ട് സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്ത് ഇങ്ങനെ പമ്മി കിടക്കാൻ അല്ലേ കുഞ്ഞു?
അമ്മ കിടന്നാ കുഴപ്പമില്ല, കിടക്കൂല. അതല്ലേ
കുഞ്ഞ് അഡ്വഞ്ചറാണോ?
മിരുമിരുപ്പിയല്ലേ?
മുടിയൊക്കെ സ്പൈക്ക് ചെയ്ത് വെച്ചേക്കണോ? ഉറക്കം വരുവാണോ അന്നേ?
ഇപ്പൊ എണീറ്റേ ഉള്ളൂ അതിന്. ഇത് പിന്നെ
ആണോ? അപ്പം എന്നാ ഉറക്കമായിരുന്നു അത്? ഏ
അതിന് രാത്രി ഉറങ്ങിയോ? രാത്രിയല്ലേ എണീക്കില്ലായിരുന്നോ?
അതല്ലേ കുഞ്ഞി വഴക്കാളി കുഞ്ഞുമായിരുന്നോ എന്നല്ലേ? ഏ കുഞ്ഞു കുഞ്ഞു വഴക്കാളിയായിരുന്നോ എന്നല്ലേ?
ഇത് വായി ഇടരുത് പെണ്ണെ, ഒരു പൂ പറിച്ചു കൊടുത്താ
ആഹാ എന്നാ എന്നാ പോവത്?
എന്നെ പണി. നക്ഷത്രമൂല്യം.
എൻ്റെ ദേ പൂവ് എടുത്ത് നോക്കിക്കോ.
ഏ ഇവിടെ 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 എന്നാ പോവാ.
ഓ ഓ മമ്മി പൂ കൊണ്ടുപോയോ? എന്താണ് ചുമയൊക്കെ?
ഇപ്പോഴത്തെ പനി പിടിച്ചാ ഇങ്ങനെയാ, ചുമയായി കൊരയായി.
അതല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം.
I വായി വെക്കല്ലേ, വായി വെക്കല്ലേ.
നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നലെ കുഞ്ഞുവിനെ വിട്ടിട്ടൊരു ചെറിയ ക്യാമ്പിങ്ങിന് പോയേക്കുമായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ക്യാമ്പിങ് സൈറ്റിൽ നിന്ന് തിരിച്ചെത്തിയതാണ്. കുഞ്ഞു കുഞ്ഞു അമ്മയുടെ കൂടെ പൂ പറിച്ച് കളിക്കുവാണോ? ആണോ കുഞ്ഞു? ഓ ഓ ഓ ഇത് വഴക്കാളി കുഞ്ഞുവാണോ? ഏ ഇത് വഴക്കാളി കുഞ്ഞുവാണോ? വഴക്കാളി കുഞ്ഞുവാണോ? അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ബൈ. ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റാ ടാറ്റാ ടാറ്റ ഉണ്ടോ? ഏയ് ഞങ്ങൾക്ക് പൂ കിട്ടി.
ടാറ്റയില്ല.
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.
Thank you.
Bye.